എസ് എൻ ഡി പി യോഗം തൃത്തല്ലൂർ ശാഖ ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷിച്ചു. ഗുരുപൂജ, പതാക ഉയർത്തൽ, രഥഘോഷയാത്ര, പി വി വിജയൻ മാസ്റ്റർ സ്മാരക വിദ്യാഭ്യാസ പുരസ്കാരം, കാർഷിക, വ്യവസായ, വിദ്യാഭ്യാസ മേഖലകളിൽ മികവ് പുലർത്തി അംഗീകാരം നേടിയവരെ അനുമോദിക്കൽ, മുതിർന്ന ശാഖാ ഭാരവാഹികളെ ആദരിക്കൽ എന്നിവ നടന്നു. തൃത്തല്ലൂർ സെന്ററിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഗുരുജയന്തി ആഘോഷ കമ്മിറ്റി ചെയർമാൻ കെ എസ് ദീപൻ അധ്യക്ഷനായി. ശാഖാ പ്രസിഡന്റ് പി എസ് പ്രദീപ് പതാക ഉയർത്തി. ജനറൽ കൺവീനർ സുനിൽ പുളിപ്പറമ്പിൽ പതാക സ്വീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ എസ് ധനീഷ്, ശാഖാ സെക്രട്ടറി വി ബി സന്തോഷ് എന്നിവർ സംസാരിച്ചു. വനിതാ സംഘം യൂണിയൻ സെക്രട്ടറി പി വി ശ്രീജ മൗസമി ജയന്തി സന്ദേശം നൽകി. ലളിത സിദ്ധാർത്ഥൻ ഭദ്രദീപം തെളിയിച്ചു. ശ്രീമതി വിജയൻ ഗുരുപൂജ നടത്തി. ഷീബ ബിമൽ റോയ്, K P Praveen, C K Madhu, C P Bimal Roy, Soman Brarath, Mohanan Manjipparambil, P R Prasannan, Girish Pallikkadavath, Nimin Mohanan തറയിൽ, പ്രസാദ് ആന്തുപറമ്പിൽ, ജ്യോതിഷ് സി കെ എന്നിവർ നേതൃത്വം നൽകി.
ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് പുതിയ തലമുറ അറിഞ്ഞു പോകേണ്ടതാണ്. ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികളും ശ്രീനാരായണ ഗുരുദേവന്റെ കൃത്യമായിട്ടുള്ള സന്ദേശങ്ങളുമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. തൊള്ളായിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലാണ് ഗുരുനാഥൻ ജനിക്കപ്പെടുന്നത്, അല്ലെ? ജനിക്കുന്നത് ചതയം നക്ഷത്രത്തിൽ ആഗസ്റ്റ് മാസം ഇരുപതാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ജനനം. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മാടനാശാൻ എന്ന് പറയുന്ന സംസ്കൃത, തമിഴ്, മലയാളം ഒക്കെ തന്നെ പാവപ്പെട്ട ജനവിഭാഗത്തിന് അന്യം നിർത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് വലിയ തോതിൽ അത്തരം പഠനങ്ങൾ നടത്തിക്കൊണ്ട് സാധാരണക്കാരന് ഭഗവത്ഗീത ഉൾപ്പെടെയുള്ള, രാമായണം ഉൾപ്പെടെയുള്ള സംസ്കൃത ശ്ലോ ശ്ലോകങ്ങൾ പഠിപ്പിക്കുകയും നിലത്തിരുത്തി പഠിപ്പിക്കുകയും അക്ഷരാഭ്യാസം ആദ്യമായി കേരളത്തിൽ കൊടുത്ത ഏറ്റവും മഹാനായ വ്യക്തിയാണ് ശ്രീനാരായണ ഗുരുദേവന്റെ അച്ഛൻ. മാട.